ഹായ്, നമസ്തേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം അഷ്ടമുടി കായലിൻ്റെ തൊട്ട് മുകളിൽ കൂടെ പോകുന്ന പാലത്തിലാണ്. അതായത് പാതി വഴിയിൽ നിർമ്മാണം നിർത്തിവെച്ച പാലത്തിൽ. ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. വൈകുന്നേരങ്ങളിലും ബാക്കിയുള്ള സമയങ്ങളിലുമൊക്കെ ഇവിടുത്തെ കാറ്റ് കൊള്ളാനായിട്ടും കുറച്ച് നേരം നിശബ്ദമായിട്ട് ഒന്ന് നിന്ന് സല്ലപിക്കാനും കൂട്ടത്തോടെ നിന്ന് സല്ലപിക്കാനും ഒക്കെ ഇവിടെ ധാരാളം ആളുകളെത്താറുണ്ട്. എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്നത് നെറ്റാണ്. ഈ നെറ്റിനെ കുറിച്ച് പറയാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങേയറ്റമാണ് പാലം എൻഡ് ചെയ്തേക്കുന്നത്. അങ്ങോട്ടത്തേക്ക് വണ്ടിയൊന്നും കടക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇങ്ങനത്തെ ഡിവൈഡർ കൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കാം. പിന്നെ ഇത് വണ്ടികൾ കടക്കാതിരിക്കാനും പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ആളുകൾ കടക്കാതിരിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ നെറ്റ് ഇവിടെ അടിച്ചു വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഈ നെറ്റ് ഈ വിധം കട്ട് ചെയ്തുകൊണ്ട് ആളുകൾ ഇതിൻ്റെ കൂടെ നടന്ന് അങ്ങേയറ്റം പോകാറുണ്ട്. അപ്പം ഞാനിവിടെ നിന്നപ്പം ഒരു ഫാമിലി വന്നിട്ട് അവരിതിനകത്തൂടെ കയറി അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. ഇത് മെയിനായിട്ടും പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലായിടവും അങ്ങനെയാണ്. കടക്കരുത് എന്ന് പറയുന്ന ഏരിയയിലേക്ക് കടക്കുക. എന്തിനും വിപരീതമായിട്ട് ചെയ്ത് ശീലിച്ച നമ്മുടെയൊക്കെ ഒരു ശൈലിയായി മാറിയേക്കുക. എല്ലാവരെയും കുറിച്ചും പറയാൻ പറ്റത്തില്ല, ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ശാന്തവും സുന്ദരമായിട്ട് ഒരുപക്ഷെ ഈ പാലം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്ക് ആർക്കും വന്ന് നിന്ന് കാറ്റ് കൊള്ളാനും ഉള്ള ഇടമൊന്നും ആവത്തില്ല ഈ ഏരിയ. പക്ഷേ ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതിൻ്റെ കൈവരികൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് വീതി കൂട്ടി, അല്ലെ കായലിലോട്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഇറക്കി വെച്ചിരുന്നെങ്കിൽ ഇതേപോലെ തന്നെ ആളുകൾക്ക് ഇവിടെ വന്ന് ഒന്ന് എൻജോയ് ചെയ്യാനും വൈകുന്നേരങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നടന്ന് വിശ്രമം നടക്കുകയും എക്സസൈസൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ബെറ്ററായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരുപാട് ആളുകൾ ഇതേ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഒരു കട്ടിങ് പോലെ കായലിലോട്ട് തള്ളി നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട് ആളുകൾക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ആ ഏരിയയൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പക്ഷേ ഞാൻ മെയിനായിട്ടും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രൊഹിബിറ്റഡ്, അതായത് കടക്കരുത് എന്ന് പറയുന്ന ഏരിയയിലൂടെ ആളുകൾക്ക് നടക്കാനുണ്ടാകുന്ന ഒരു ത്വരയുണ്ടല്ലോ, ഇതൊക്കെ അവസാനിപ്പിക്കണം. ഇത്തരത്തിൽ കടക്കുന്നതുകൊണ്ടാണ് പല നല്ല കേന്ദ്രങ്ങളിലും കർശനമായ നടപടി മൂലം പല സഞ്ചാര കേന്ദ്രങ്ങളും പല വിനോദ മേഖലകളുമൊക്കെ ഗവൺമെൻറ് കർശനമായിട്ടും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നും. കാരണം എപ്പോഴും ജീവനും സ്വത്തിനും കൂടുതൽ ഊന്നൽ ഗവൺമെൻറ് കൊടുക്കുന്നത് കൊണ്ടാവാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് കടക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നോ പാർക്കിംഗ് ഏരിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ എല്ലാ ആളുകളും വന്ന് ഇവിടെ പാർക്ക്, ഈ സൈഡ് പാർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് ഫ്രണ്ടിലായിട്ട് വണ്ടികൾ, ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ആ കാറിൻ്റെ ബാക്കിൽ കൂടെയൊക്കെ വണ്ടികൾ വന്നിട്ട് അതേ കണക്ക് തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടൊരു വീഡിയോ ആണ്. കടക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കരുത്, അതാണ് അതിൻ്റെ മാന്യതയും മര്യാദയും. മര്യാദകൾ ലംഘിക്കുന്നിടത്ത് വിഷയങ്ങളുണ്ടാവും. അപ്പം ശ്രദ്ധിക്കുക. Okay, bye, good night.